തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ഗ്രാമപഞ്ചായത്തുകളിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞ ഗംഭീരമായി നടന്നു. വരണാധികാരിക്ക് മുമ്പാകെ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചൊല്ലി. ആദ്യ ഭരണസമിതി യോഗവും നടന്നു.
കൂടാതെയും
മമതയോ വിദ്വേഷമോ കൂടാതെയും
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും
വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി
വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇരുപത് ജനപ്രതിനിധികളും സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. തിരഞ്ഞെടുപ്പ് വരണാധികാരി മാരിയത്ത് കിഫ്ബിയ മുതിർന്ന അംഗം അലി കുമരനെല്ലൂരിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയും തുടർന്ന് ബാക്കി അംഗങ്ങൾക്ക് അലി സത്യവാചകം ചൊല്ലുകയും ചെയ്തു. ഓരോ അംഗവും സത്യപ്രതിജ്ഞ ചെയ്യാനായി എത്തിയപ്പോൾ മുദ്രാവാക്യം വിളികളോടെയാണ് പ്രവർത്തകർ അവരെ സ്വീകരിച്ചത്. ജനകീയ വികസനത്തിനും സുതാര്യമായ ഭരണത്തിനും മുൻഗണന നൽകുമെന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അംഗങ്ങൾ പ്രതികരിച്ചു. തുടർന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ പുതിയ ജനപ്രതിനിധികൾക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തൃത്താല ബ്ലോക്കിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വരണാധികാരി മഞ്ജുഷ മുതിർന്ന അംഗം ഇ പി ഗോപാലകൃഷ്ണന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ആനക്കര പഞ്ചായത്തിൽ സന്തോഷ് പട്ടിത്തറയിൽ ദിലീപ് കുമാർ, തൃത്താലയിൽ ഗിരീഷ് കുമാർ, പരുതൂരിൽ സുവർണകുമാരി എന്നിവരും പുതിയ അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് തങ്ങളുടെ ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞ കാണാൻ പഞ്ചായത്തുകളിലെത്തിയത്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ആദ്യ ഭരണസമിതി യോഗവും ചേർന്നു. N C V news, Thrithala.